നമസ്തേ. പൂർവജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾ, അതായത് സഞ്ചിത കർമ്മങ്ങൾ, കഴിഞ്ഞ ജന്മത്ത് നമ്മൾ നല്ലതും ചീത്തയും ഒക്കെ ആയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ഈ ജന്മത്തിൽ വീണ്ടും തുടർന്നാൽ ഇതിലും മോശാവസ്ഥയിലേ എത്തുള്ളൂ. ഇതിനൊക്കെ പരിഹാരങ്ങളുമുണ്ട്. എന്തു ചെയ്താലാണ് ഉന്നതിയുണ്ടാകുന്നത് എന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമ മന്ത്രം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. അല്ലെങ്കിൽ ഓം നമോ നാരായണായ, അതുമല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ പൂർവജന്മത്തിലുള്ള ദോഷങ്ങൾ തീരുമെന്ന് ഗരുഡപുരാണത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. പിന്നെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ പാത്രമറിഞ്ഞ് ദാനം ചെയ്യുക. നമുക്കുള്ളത് മനസ്സറിഞ്ഞ് കൊടുത്താൽ മതി. അത് വലുതോ ചെറുതോ എന്നൊന്നുമില്ല. വാക്കുകൊണ്ടുപോലും ആരെയും വഞ്ചിക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി ഈ ജന്മം വളരെ നന്നായി പോകാൻ സാധിക്കും.